നമസ്കാരം. പാകിസ്ഥാൻ പ്രധാനമന്ത്രിക്ക് കത്തയച്ചിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ. ഭീകരവാദത്തിന് എതിരാണ് തങ്ങളെന്ന് എല്ലായ്പ്പോഴും പറയുന്ന അമേരിക്കൻ പ്രസിഡന്റ് പാക് പ്രധാനമന്ത്രിക്ക് നൽകിയ കത്തിൽ ഭീകരവാദത്തെക്കുറിച്ച് ഒരു വാക്കുപോലും പറഞ്ഞിട്ടില്ല എന്നത് അമേരിക്കയുടെ ഇരട്ടത്താപ്പ് വ്യക്തമാക്കുന്നതാണ്. ഇന്ത്യയോട് സൗഹൃദം എന്ന് പറയുകയും പലപ്പോഴും പാകിസ്ഥാൻ സ്നേഹം കാണിക്കുകയും ചെയ്യുന്ന, ഒരിക്കലും വിശ്വാസത്തിലെടുക്കാൻ സാധിക്കാത്ത രാജ്യമാണ് അമേരിക്ക. അമേരിക്കൻ പ്രസിഡന്റ് പാക് പ്രധാനമന്ത്രിക്ക് നൽകിയ കത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: ലോകമെമ്പാടുമുള്ള ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് നമ്മുടെ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ശാശ്വതമായ പങ്കാളിത്തം നിർണായകമാണ്. നമ്മുടെ കാലത്തെ ഏറ്റവും ശക്തമായ ആഗോള പ്രാദേശിക വെല്ലുവിളികളെ നേരിടാൻ അമേരിക്ക പാകിസ്ഥാനൊപ്പം നിലകൊള്ളുന്നത് തുടരും. കൂടുതൽ ആരോഗ്യ സുരക്ഷ, സാമ്പത്തിക വളർച്ച, എല്ലാവർക്കും വിദ്യാഭ്യാസം എന്നിവയ്ക്കുള്ള ഭാവിയിലേക്കുള്ള ഞങ്ങളുടെ പങ്കിട്ട കാഴ്ചപ്പാട് മുന്നോട്ട് കൊണ്ടുപോകുന്നത് അതിൽ ഉൾപ്പെടുന്നുണ്ട്. ഞങ്ങളുടെ US Pakistan green alliance ചട്ടക്കൂടിലൂടെ കാലാവസ്ഥാ പ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുന്നതും സുസ്ഥിര കൃഷിയും ജല മാനേജ്മെന്റും പിന്തുണയ്ക്കുന്നതും 2022-ലെ വിനാശകരമായ വെള്ളപ്പൊക്കത്തിൽ നിന്ന് പാകിസ്ഥാനെ കരകയറാൻ സഹായിക്കുന്നതും ഞങ്ങൾ തുടരുമെന്നും കത്തിൽ പറയുന്നു. അങ്ങനെ പാകിസ്ഥാനുള്ള പിന്തുണ ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് US president Joe Biden. ഏതായാലും ഇന്ത്യക്ക് എന്നും വിശ്വസിക്കാവുന്ന ഒരു സൗഹൃദ രാജ്യമേ ഉള്ളൂ, അത് റഷ്യയാണ്.